ഒരർത്ഥത്തിൽ പറഞ്ഞ തട്ടിപ്പ് നടത്തിയെന്ന് പറയാം, പച്ചയായ തട്ടിപ്പാണ് നടത്തിയത്. ഇപ്പോൾ അദ്ദേഹം വായിച്ച പുസ്തകം ഇതാണ്. ബഹുമാനനായ ഉസ്താദ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ എഴുതിയ ഹദീസ് ചരിത്രവും പ്രാമാണികതയും എന്ന ഈ പുസ്തകം വിസ്ഡം ബുക്ക് സർക്കിളിലെ പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ 31-ാമത്തെ പേജ് സുന്നത്തിൻ്റെ ക്രോഡീകരണം എന്ന ഭാഗം, ഇതിൻ്റെ ആദ്യത്തെ ഒരു 4-5 വരികൾ മാത്രം വായിച്ചിട്ട് മൂപ്പരെന്ത് ചെയ്തു, ആദ്യത്തിൽ കാണിച്ച ബഹുമാനനായ അബ്ദുൽ മാലിക് സലഫിയുടെ വീഡിയോ ഒക്കെയാണ് ചേർക്കുകയാണ്. അപ്പോൾ അബ്ദുൽ മാലിക് സലഫി എന്ത് പറഞ്ഞു? ഖുർആൻ പിന്നെ മനപ്പാഠമാക്കി അത് സ്വീകരിച്ചു പോകുന്ന സ്വഹാബികൾ തന്നെ എന്തായിട്ടുണ്ട്, ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ കുഞ്ഞു മുഹമ്മദ് മദനി പറയുന്നു, ഖുർആനെ പോലെ ഇവ വ്യാപകമായ രീതിയിൽ തത്സമയം എഴുതി വെക്കപ്പെടുകയോ നാവുകളിൽ കൂടി പാരായണം ചെയ്യപ്പെടുകയോ ചെയ്തില്ല. അപ്പോൾ ഇതും വായിച്ചിട്ട് ഇയാൾ ആദ്യം സാധിക്കണ കാര്യം എന്താ വെച്ചാൽ, ഹദീസിനോടൊക്കെ ഇത്ര ശ്രദ്ധ കൊടുക്കുന്ന ആളുകൾക്ക് എന്തോ ഒരു ഭിന്നതയുണ്ട്, ഇവർക്കെന്തോ ഒരു കുഴപ്പമുണ്ട്, അതെ പ്രശ്നമുണ്ടെന്ന് മൂപ്പർക്ക് എന്ത് ചെയ്യണം, എല്ലാം ഒന്ന് പൊട്ടിക്കണം.
നമ്മുടെ ഇടയിൽ പ്രശ്നമുണ്ട്.
പക്ഷെ ജാബിർ സാഹിബ് അങ്ങനെ പൊട്ടൂല. അതാ നമുക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ, നമ്മൾ ഒരു കളവ് പറഞ്ഞൊരു കാര്യം സാധിക്കുമ്പോൾ അത് പിടിക്കപ്പെടുന്നുള്ളൊരു പേടി കൂടി വേണം. അതിൻ്റെ തൊട്ടിപ്പുറത്തെ പേജ് കൂടിയും വായിച്ചാൽ എന്തായി, ആ അധ്യായം തന്നെയാണ് വായിച്ചാൽ എന്തായി?
ആ അധ്യായം തന്നെ
അല്ലെങ്കിൽ മൂപ്പരത് മുഴുവൻ വായിക്കാതെയും കാണാതെ ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണെന്ന് വിചാരിക്കേണ്ടി വരും.
അതെ, ആ എന്തോ ആകട്ടെ, നമ്മളിപ്പോൾ മൂപ്പര് വായിച്ചു പിടിക്കുക. അദ്ദേഹത്തിന് ഈ പുസ്തകത്തിൻ്റെ ഈ ഭാഗം വരുന്ന ഈ 2 പേജ്, ഇത് മാത്രം 31, 32 പേജുകൾ ഇതേപോലെ ഒന്ന് പരസ്യമായിട്ട് വായിക്കാൻ ധൈര്യം അയാൾക്ക്. ചോദ്യതാണ്. പിന്നെ അതുമല്ല, മാലിക് സലഫിയുടെ പ്രസംഗം ഒന്ന് മുഴുവൻ ആ ഭാഗം സെക്കൻഡൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു 2 മിനിറ്റ് അധികം ഇടാൻ താല്പര്യമുണ്ടോ? അവനാണ് വേണ്ട ഭാഗം മാത്രം എടുത്തിട്ട് കാര്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാക്ട് സൂമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. KNM markazudawa ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ച ക്യാമ്പയിൻ, കാലം തേടുന്ന ഇസ്ലാഹ് എന്ന പേരിലുള്ള ക്യാമ്പയിൻ, അത് ആരംഭിച്ചത് തൊട്ട്, അത് പ്രഖ്യാപിച്ചത് തൊട്ട് പല കേന്ദ്രങ്ങളിൽ നിന്നും അതിനെതിരിലുള്ള പലതരത്തിലുള്ള പ്രചാരങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രത്യേകമായൊരു കാരണമുണ്ട്. കേരള മുസ്ലിങ്ങളുടെ ചരിത്രം അതിൽ ഇസ്ലാഹ് എന്ന രീതിയിൽ വായിക്കുമ്പോൾ കേരള മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ islahi പ്രവർത്തനം, islahi പ്രസ്ഥാനം എന്ന നിലക്കൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ അധ്യായം, അത് കൃത്യമായും വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ തിരുസുന്നത്തിനും എതിരായിട്ടുള്ള പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ തൂത്തെറിഞ്ഞ, അത് കേരളത്തിൻ്റെ മണ്ണിൽ കുഴിച്ചു മൂടിയ വിപ്ലവകരമായ ഒരു പ്രവർത്തനമായിരുന്നു കേരളത്തിൽ നടന്ന മുസ്ലിം നവോത്ഥാന പ്രവർത്തനം.
അതിൻ്റെ തുടർച്ച ഇപ്പോഴും കാലം തേടുന്നുണ്ട് എന്ന് markazudawa KNM പറയുമ്പോൾ അത് ആർക്കൊക്കെയാണ് പ്രയാസം സൃഷ്ടിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പലതരത്തിലുള്ള jinn, കാളി, കുട്ടിച്ചാത്തൻ പോലുള്ള അന്ധവിശ്വാസങ്ങളും അതുപോലെ തന്നെ കൂടോത്ര വിശ്വാസവുമൊക്കെ കേരള മുസ്ലിങ്ങളുടെ പ്രത്യേകിച്ചും അവരുടെ നിർഭയത്വത്തെയും ഈമാനിനെയും ഒക്കെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു മുൻകാല islahi നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രവർത്തകരൊക്കെ പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ അതിനെതിരിൽ രംഗത്തിറങ്ങിയത്. അതാണ് കേരള മുസ്ലിം ചരിത്രത്തിലെ നവോത്ഥാന പ്രവർത്തനം, ഇസ്ലാഹ്. ഈ ഇസ്ലാഹ് വീണ്ടും കാലം തേടുന്ന ഇസ്ലാഹ് എന്ന രീതിയിൽ നമ്മൾ ഒരു പ്രചാരണം നടത്തുമ്പോൾ എന്താണ് കാലം തേടുന്ന ഇസ്ലാഹ് എന്ന് ഇവർക്കറിയാം. ഇവരൊക്കെ വീണ്ടും പുനരാനയിച്ച അന്ധവിശ്വാസങ്ങളെ കുഴിച്ചു മൂടുന്നതിനും പ്രമാണബദ്ധമായി അവയെ എതിർക്കുന്നതിനും വേണ്ടി തന്നെയാണ് ഈ ക്യാമ്പയിൻ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയുമൊക്കെ markazudawa KNM നടത്തുന്ന ഓരോ പ്രഭാഷണങ്ങളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ തികഞ്ഞ് പരിശോധിച്ച് അതിനെന്തെങ്കിലും കുറ്റം ആരോപിക്കാനുള്ള വ്യഗ്രതയും പ്രചോദനവും ഒക്കെ മറുഭാഗത്ത് പല വിഭാഗങ്ങളിലും കാണുകയാണ്. ഈ കഴിഞ്ഞ കരിപ്പൂരിൽ നടന്ന സമ്മേളനത്തിൻ്റെ ഭാഗമായി ബഹുമാനായ ജാബിർ അമാനി പ്രസംഗിച്ച ഒരു പ്രസംഗം അത് സെക്കൻഡുകൾക്കുള്ളിൽ വിവാദമാക്കിയത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. അത്രയും സൂക്ഷ്മമായി എങ്ങനെ markazudawa KNM പ്രതിരോധിക്കാം, അതിനെങ്ങനെ അവരുടെ വായ മൂടിക്കെട്ടാം എന്ന നിലക്കുള്ള ഗവേഷണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ ആരോപണങ്ങൾ പ്രചരിക്കുമ്പോൾ, സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അവയിൽ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ഒരു വിമർശനം, ഒരു ആരോപണം നമ്മളിവിടെ വിശദീകരിക്കുകയാണ്. ബഹുമാനായ ജാബിർ അമാനി ഹദീസ് പ്രവാചകന്റെ കാലത്ത് എഴുതി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന ഒരു വാദം ഉന്നയിച്ചു എന്നും യുക്തിവാദികൾക്കൊക്കെ അത് ആയുധമാകുന്നു എന്നൊക്കെയുള്ള ആരോപണമാണ് ഈ ഉയർന്നു വന്നത്. ആ വിഷയത്തിൽ എന്താണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് ജാബിർ അമാനി തന്നെ വിശദീകരിക്കുന്നത് നന്നായിരിക്കും.
നേരത്തെ പരാമർശിച്ച പോലെ തന്നെ കാലം തേടുന്ന ഇസ്ലാഹ് എന്ന സന്ദേശ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കോട്ടക്കൽ വെച്ച് നടന്ന ഒരു പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഇതിന് ഉപോത്ഫലമായി വിസ്ഡം വിഭാഗം ഉന്നയിക്കുന്നത്. അവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, ബഹുമാന്യ പണ്ഡിതൻ അബ്ദുൽ മാലിക് സലഫി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഖുർആൻ എഴുതി വെച്ച അന്ന് തന്നെ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട് എന്ന ഒരു ഭാഗം കേൾപ്പിക്കുകയുണ്ടായി.
ഈ ഖുർആൻ എഴുതി വെച്ച അന്ന് തന്നെ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട് എന്ന ഈ പരാമർശം യഥാർത്ഥത്തിൽ അതിൻ്റെ ശരിതെറ്റുകൾ പരിശോധിക്കുന്നതിനപ്പുറം ആ ഭാഗത്തിന് പൂർണ്ണമായും എതിരാകുന്ന ഒരു പരാമർശമാണ് വിസ്ഡത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ബഹുമാന്യ പണ്ഡിതൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിലുള്ളത്. ആ പുസ്തകത്തിലെ പരാമർശം ഞാൻ അവിടെ വായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. സുന്നത്തിൻ്റെ ക്രോഡീകരണം എന്ന് പറയുന്ന ഹെഡിങ്ങിൽ അദ്ദേഹത്തിൻ്റെ സുന്നത്ത് അർത്ഥവും പ്രാധാന്യവും എന്ന് പറയുന്ന പുസ്തകത്തിലെ 26-ാമത്തെ പേജിലെ ഒരു ഭാഗമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വചനങ്ങൾ അതേപോലെയും റസൂലിൻ്റെ പ്രവൃത്തികളും അംഗീകാരങ്ങളും അവിടെ സന്നിധരായിരുന്ന സഹാബത്തിൻ്റെ വചനങ്ങളിലൂടെയും ഉദ്ധരിക്കപ്പെട്ട കാര്യങ്ങൾക്കാണല്ലോ സുന്നത്ത് എന്ന് പറയുന്നത് എന്നർത്ഥം. ഖുർആനിനെ പോലെ ഇവ തത്സമയം എഴുതി വെക്കപ്പെടുകയോ നാവുകളിൽ കൂടി പാരായണം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഖുർആനിനെ പോലെ ഇവ എഴുതി വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഖുർആൻ എഴുതി വെച്ച അന്ന് തന്നെ ഹദീസും എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അബ്ദുൽ മാലിക് സലഫിയും പറയുമ്പോൾ സ്വാഭാവികമായും അവിടെ രണ്ടും ഒരു വൈരുദ്ധ്യത്തിന്റെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ബഹുമാന്യനായ പണ്ഡിതൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ ആ ഭാഗം വിശദീകരിച്ചിട്ട് ഖുർആനിനെ പോലെ നബിചര്യ എഴുതി വെക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന ഹദീസ് കൂടി, മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസ് കൂടി, ലാ തക്തുബു അന്നി ഷൈഅൻ ഗൈറൽ ഖുർആൻ എന്ന ഹദീസ് കൂടി ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗവും കൂടി പരാമർശിച്ചുകൊണ്ടാണ് ഹദീസ് പ്രവാചകന്റെ കാലഘട്ടത്തിൽ എഴുതി വെക്കുക എന്ന് പറയുന്നതിൽ നിന്ന് എന്തുകൊണ്ടാണ് അവർ പിന്മാറിയത് എന്ന ഒരു പരാമർശത്തിന് സാധൂകരണം നിർവഹിക്കുന്നത്.
ഇത്ര ക്ലിയറായിട്ട് പറപ്പൂരിൻ്റെ പുസ്തകത്തിൽ ഉണ്ടായിരിക്കെ അവർ വീണ്ടും പ്രചരിപ്പിക്കുന്നത് പറപ്പൂരിൻ്റെ പുസ്തകമൊന്ന് കൃത്യമായി വായിച്ചിരുന്നെങ്കിൽ ഈ വിഷയത്തിൽ മനസ്സിലാവുമായിരുന്നു എന്നാണ്. അപ്പോൾ അതെന്താണ് അതിൻ്റെ കാരണം?
അതെ, അത് ഞാൻ പ്രത്യേകിച്ച് പറയാം. ഇപ്പോൾ ഈ പറപ്പൂരിൻ്റെ ഈ പുസ്തകത്തിൽ ഈ വിഷയം പറയുമ്പോൾ ഖുർആൻ എഴുതി വെച്ചതുപോലെ ഒറ്റ ഗ്രന്ഥത്തിൽ യഥാർത്ഥത്തിൽ ഹദീസുകൾ എഴുതി രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനർത്ഥം പ്രവാചകന്റെ തിരുചര്യ അത് സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നും അത് പിൻകാലത്ത് അവിടുന്നും ഇവിടുന്നൊക്കെ കുറെ ആളുകൾ എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ന വാദമല്ല ഇതിലുള്ളത്. ആ വാദമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് തൽപരകക്ഷികൾക്ക് അറിയും ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വ്യത്യസ്തമായ രൂപത്തിൽ ഹദീസുകൾ എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഗ്രന്ഥത്തിൽ അത് ക്രോഡീകരിച്ചിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉദാഹരണമായി ഇന്നും നമുക്ക് വാങ്ങാൻ കിട്ടാവുന്ന വിപണിയിലുള്ള ചില ഹദീസു ഗ്രന്ഥങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയിലുള്ള എല്ലാ കാര്യങ്ങളും എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ എന്ന നിലക്കല്ല, എന്നാലും ശരി കുറെ ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇപ്പോൾ അലി ഇബ്നു അബി താലിബിന്റെ റളിയല്ലാഹു അൻഹു സഹൈഫത്തു അലി, അതേപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസിന്റെ അസ്സഹീഫത്തു സാദിഖ, ഇതൊക്കെ ഏറ്റവും പുരാതനമായ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയാവുന്ന ഹദീസ് ക്രോഡീകരിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. ചില പ്രത്യേക വിഷയങ്ങളും ചില പ്രത്യേക ഭാഗങ്ങളുമായിരിക്കും അതിലുള്ളത് എന്ന് മാത്രം. അതേപോലെ തന്നെ സമ്ര ബിൻ ജുൻദുബിന്റെ സഹീഫത്തു സഹാബി എന്ന് പറയുന്ന പുസ്തകം, ജാബിർ ബിൻ അബ്ദുള്ളയുടെ സഹീഫ, ഹമ്മാബ് ബിൻ മുനബ്ബഹിന്റെ അസ്സഹീഫത്തു സഹീഫ എന്ന് പറയുന്ന ഗ്രന്ഥം, ഇതൊക്കെ ഇന്ന് അതിൽ ചിലതൊക്കെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഭാഗമാണ്. അപ്പൊ പ്രവാചകന്റെ കാലത്ത് ഹദീസ് സമ്പൂർണമല്ലെങ്കിലും ശരി എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ് ഇമാം ബുഖാരി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ധാരാളക്കണക്കിന് ഹദീസ് ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഒട്ടനവധി ഹദീസുകൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായി പറഞ്ഞാൽ ഇമാം അബൂ ഹനീഫയുടെ മുസ്നദ് ഏതാണ്ട് 500 ഹദീസുകൾ അതിലുണ്ട്. ഇമാം മാലിക്കിന്റെ മുവത്തയിൽ 3676 ഹദീസുണ്ട്. മുഅമ്മർ ബിൻ റാഷിദിന്റെ ജാമിഅയിൽ, അൽ ജാമിഅയിൽ 21,032 ഹദീസുണ്ട്. ഹുമൈദിയുടെ മുസ്നദിൽ, ഹുമൈദി എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരിയുടെ ഉസ്താദാണ് ഹുമൈദി. ഹുമൈദിയുടെ മുസ്നദ് എന്ന് പറയുന്ന പുസ്തകത്തിൽ 1137 ഹദീസുണ്ട്. ഷെയ്ഖ് അബ്ദുൾ റസാഖിന്റെ മുസന്നഫിൽ 19,418 ഹദീസുകളുണ്ട്. ഇബ്നു മുബാറക്കിന്റെ അസ്സുഹുദ് വറഖായിഖ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ 1627 ഹദീസുണ്ട്. ഇബ്നു വഹബിന്റെ അൽ ജാമിഅ ഫിൽ ഹദീസിൽ 717 ഹദീസുകളുണ്ട്. അബൂദാവൂദ് തയാലൂസിയുടെ മുസ്നദിൽ 2890 ഹദീസുകളുണ്ട്. അബ്ദുൾ റസാഖ് അസ്-സൻആനിയുടെ അൽ ആമാലി ഫിൽ ആസാരി സ്വഹാബ എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ 200 ഹദീസുകളുണ്ട്. ഇബ്നു അബീ ഷൈബയുടെ മുസ്നദിൽ 998 ഹദീസുകളുണ്ട്.
ഇമാം ഷാഫിയുടെ മുസ്നദിൽ 709 ഹദീസുകളുണ്ട്. അഹമ്മദ് ബിൻ ഹംബലിന്റെ മുസ്നദിൽ 27,647 ഹദീസുകളുണ്ട്. അബൂ യൂസുഫുൽ അൻസാരിയുടെ കിതാബുൽ ആസാറിൽ 1067 ഹദീസുകളുണ്ട്. മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനിയുടെ കിതാബുൽ ആസാറിൽ 268 ഹദീസുകളുണ്ട്. സയ്യിദ് ബിൻ മൻസൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരിയുടെ ഉസ്താദായ ഹുമൈദിയുടെ ഉസ്താദാണ് ആര്? സയ്യിദ് ബിൻ മൻസൂർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ. അദ്ദേഹത്തിന്റെ റഹ്മഹുല്ല, അദ്ദേഹത്തിന്റെ കിതാബു സുനനിൽ 2978 ഹദീസുകളുണ്ട്. ഒരുപക്ഷെ ഈ ഹദീസിന്റെ നമ്പറുകളിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. സ്വാഭാവികമായും സോഫ്റ്റ്വെയർ ബേസ് ചെയ്തിട്ട് വരുന്ന നമ്പറുകളാണിത്. അപ്പൊ ഈ നമ്പർ അതല്ല ഇതല്ല എന്നത് ബാലിശമായൊരു അഭിപ്രായം മാത്രമാണ്. ഇതൊക്കെ ഇമാം ബുഖാരി ഹദീസ് ക്രോഡീകരിക്കുന്ന സമയത്തിന് മുമ്പ് എഴുതപ്പെട്ടിട്ടുള്ള ഹദീസ് ഗ്രന്ഥങ്ങളാണ്. അപ്പൊ ഹദീസുകൾ ഒരിക്കലും ക്രോഡീകരിച്ചിട്ടില്ല, എഴുതി രേഖപ്പെടുത്തിയിട്ടില്ല എന്നോ ഹദീസുകൾ വിവിധ ഗ്രന്ഥങ്ങളിൽ ക്രോഡീകരിച്ചിട്ടില്ല എന്നോ അല്ല അഭിപ്രായം. എന്താണ് അവിടെ അഭിപ്രായം എന്ന് പോലും നമ്മൾ പ്രസംഗിച്ചിട്ടില്ല. നേരെ മറിച്ച് ഈ വിഷയ സംബന്ധമായി ഹദീസിനോട് തുല്യമാണ് ഖുർആൻ, ഹദീസ് ശരിയാണെങ്കിൽ ഖുർആനും ശരിയാണ് എന്ന രണ്ടും ഒന്നായി പരിഗണിക്കുന്ന പ്രമാണങ്ങൾ പറയുമ്പോൾ ഖുർആനും ഹദീസും എന്ന് പറഞ്ഞ് ഒറ്റ പ്രമാണത്തിൽ അവതരിപ്പിക്കുന്ന അവസ്ഥ, അത് വിസ്ഡം വിഭാഗം സ്വീകരിക്കുന്ന ഒരു സമീപന രീതി കൂടിയാണ്. പ്രത്യേകിച്ച് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് പോലും ഹദീസിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെടുത്തി പരാമർശിച്ചിട്ടുള്ളതാണ് എന്ന വാദം പോലും വിസ്ഡം വിഭാഗത്തിനുണ്ട്. അത് മുസ്ലിം ലോകത്ത് അത് ഖുർആനുമായി ബന്ധപ്പെടുത്തി പരാമർശിച്ചതാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, അതുപോലും വരുന്നുണ്ട്. അപ്പോ ഇവിടെ ഖുർആനിനെയും ഹദീസിനെയും ഒരേ തരത്തിൽ പരിഗണിച്ചുകൊണ്ട് അതിന്റെ പ്രാമാണികത പറഞ്ഞ് ചില അന്ധവിശ്വാസങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിനും അതേപോലെ തന്നെ കണ്ണേറ്, sihr, പിശാചുബാധ തുടങ്ങിയ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ള ഹദീസുകളെ കേരളീയ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുവാനുമുള്ളൊരു ശ്രമം വിസ്ഡം വിഭാഗം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന് ഉപോത്ഫലമാകുന്ന തരത്തിലുള്ള ഒരു, അല്ലെങ്കിൽ അതിന് സഹായകമാകുന്ന ഒരു പ്രസ്താവനയാണ് ഖുർആൻ എഴുതി വെച്ച അന്ന് ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട് എന്ന ഭാഗം. അപ്പൊ ഹദീസ് ക്രോഡീകരിച്ചിട്ടുണ്ട് എന്നോ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതോ ആയ ഒരു പരാമർശവും നമ്മുടെ വാദം എന്താണ് എന്നതോ നമ്മുടെ അഭിപ്രായം എന്താണ് എന്നോ അവിടെ പരാമർശിച്ചിട്ടില്ല. മറിച്ച് നിങ്ങൾ രണ്ടുപേരും, ബഹുമാന്യ പണ്ഡിതൻ പറപ്പൂരും അതേപോലെ തന്നെ പണ്ഡിതൻ അബ്ദുൽ മാലിക് സലഫിയും പറയുന്നത് തമ്മിൽ വൈരുദ്ധ്യങ്ങളുണ്ടല്ലോ എന്ന പരാമർശമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. എന്നിട്ട് മൻസൂർ സാഹിബ് പറഞ്ഞ പോലെ തന്നെ അതിന് മറുപടി പറയുന്ന സമയത്ത് കാര മൂസ സ്വലാഹിയാണ് അതിന് മറുപടി പറഞ്ഞത്, അബ്ദുൽ മാലിക് സലഫി അല്ല. അതിന് മറുപടി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇവിടെ ജാബിർ അമാനി ഭയങ്കരമായൊരു കോട്ടിമാട്ടൽ നടത്തിയിരിക്കുന്നു, ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ wisdom വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ രണ്ട് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്നൊന്നും പറയേണ്ടതില്ല, അതൊന്നും അങ്ങനെ രണ്ടെണ്ണാകൂല എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് രണ്ടെണ്ണാണോ മൂന്നെണ്ണാണോ എന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഒറ്റ ഉദാഹരണം മാത്രം ആ വിഷയത്തിൽ സൂചിപ്പിക്കുക. ഇപ്പൊ യാ ഇബാദല്ലാ അഈനൂനി എന്ന് പറയുന്ന വിവാദമാക്കിയിട്ടുള്ള ഒരു ഹദീസിന്റെ അല്ലെങ്കിൽ ഹദീസുമായി പരിഗണിക്കപ്പെടുന്ന ഒരു പരാമർശമുണ്ട്. ആ പരാമർശം wisdom വിഭാഗത്തിന്റെ പണ്ഡിതനായിട്ടുള്ള CP Saleem അദ്ദേഹത്തിന്റെ സംസാരത്തിൽ 3 പ്രാവശ്യം ഒരേപോലെ പറയുന്നുണ്ട്, അത് ദുർബലമാണ്, അത് ദുർബലമാണ്, അത് ദുർബലമാണ്, ലൈഫാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഷിർക്കാണ്, ഷിർക്കാണ്, ഷിർക്കാണ് എന്ന് വരെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു പല പണ്ഡിതന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എതിരഭിപ്രായങ്ങൾ പറഞ്ഞതൊക്കെ കൃത്യമായിട്ടും ഉണ്ട്. അപ്പൊ അങ്ങനെ ഇല്ലാന്ന് ഒറ്റയടിക്ക് അങ്ങ് പറയേണ്ടതില്ല. ഏതായിരുന്നാലും അത്തരം ആഭ്യന്തര കാര്യത്തിലൊന്നും നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നില്ല. അദ്ദേഹം പറയുന്നൊരു കാര്യം, കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ മദനിയുടെ ആ പുസ്തകം പൂർണ്ണമായി വായിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ മാലിക് സലഫിയുടെ അഭിപ്രായവും കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ അഭിപ്രായവും തമ്മിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള പുസ്തകം, ആ പുസ്തകം ബഹുമാന്യ പണ്ഡിതൻ കാര മൂസ സ്വലാഹിക്ക് തെറ്റിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ പുസ്തകമുണ്ട്, അദ്ദേഹം അത് കാണിക്കുന്നുണ്ട്, പക്ഷെ പുസ്തകം വേറെയാണ്. അപ്പൊ നമ്മൾ ഉദ്ധരിച്ചൊരു പുസ്തകമാണല്ലോ യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ മറുപടി പറയുമ്പോൾ പറയേണ്ടത്.
മറുപടി പറയുമ്പോൾ
അപ്പോ ഇത് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ എഴുതിയിട്ടുള്ള 1999 5/6/97 പ്രസിദ്ധീകരിച്ചിട്ടുള്ള യുവത പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ള സുന്നത്ത്, പിളർപ്പിന്റെ ഒക്കെ വളരെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിളർപ്പുണ്ടാകുന്നതിന് മുമ്പ് islahi പ്രസ്ഥാനത്തിന്റെ തനത് ആദർശവും സച്ചരിതരായ പൂർവ്വസൂരികൾ സ്വീകരിച്ചു വന്നിട്ടുള്ള നിലപാടുകളും ഒക്കെ അനുസരിച്ച് പോയിട്ടുള്ള ഒരു കാലമാണ്.
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിളർപ്പൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ്.
ആ കാലത്ത് എഴുതിയിട്ടുള്ള കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ മദനി എഴുതിയിട്ടുള്ള പുസ്തകമാണ് സുന്നത്ത് അർത്ഥവും പ്രാധാന്യം എന്ന് പറയുന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ വായിക്കേണ്ടത്. അദ്ദേഹം ബാക്കി വായിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഭാഗങ്ങൾ ബാക്കി വായിക്കുന്നുണ്ട്. പക്ഷെ ആ ബാക്കി വായിക്കുന്ന ഭാഗം ഈ പുസ്തകത്തിലില്ല. അദ്ദേഹം വായിക്കുന്ന പുസ്തകം കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ ഹദീസ് ചരിത്രവും പ്രാമാണികതയും എന്ന വിശദം പുറത്തിറക്കിയ പുസ്തകമാണ്. അത് ഈ പുസ്തകത്തെ അവലംബിച്ചുകൊണ്ടുള്ള ബുക്ക് തന്നെയാണ്, പറപ്പൂർ എഴുതിയ ബുക്ക് തന്നെയാണ്. പക്ഷെ പറപ്പൂർ മദനി നമ്മളെ ബഹുമാന്യ പണ്ഡിതനാണ്, ഗുരുശ്രേഷ്ഠനാണ്, നമ്മൾ ആ നിലക്ക് പരിഗണിക്കുന്ന ആൾ കൂടിയാണ്.
കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് അദ്ദേഹം സംഘടനാപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. പിന്നീട് സംഘടന mujahid പ്രസ്ഥാനത്തിലെ വിഷയങ്ങളൊക്കെ വന്നു. അപ്പൊ ഇപ്പോൾ നിലവിലുള്ളത് wisdom വിഭാഗത്തിന്റെ കൂടെയാണ്. അപ്പൊ ആ wisdom വിഭാഗത്തിന്റെ കൂടെ ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചു കൊണ്ടുള്ള ചില വ്യത്യാസങ്ങൾ എവിടെ വരുത്തിയിട്ടുണ്ട്?
വരുത്തി.
ആ പുസ്തകത്തിൽ വരുത്തിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ആ പുസ്തകത്തിന്റെ ഒരു വിശദീകരണം അദ്ദേഹം അതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകത്തിനൊരു വിശദീകരണമുണ്ട്. ആ വിശദീകരണമാണ് അവസാനമായി പരിഗണിക്കപ്പെടേണ്ടത്, പഴയ പുസ്തകമല്ല എന്നാണ് പറയേണ്ടത്. അതല്ലാതെ ആ പുസ്തകം മുഴുവൻ വായിച്ചാൽ ഈ സാധനങ്ങൾ മുഴുവൻ എന്ത് ചെയ്യും, വ്യക്തതയുണ്ട്, അവിടെ തട്ടിപ്പ് നടത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഉചിതമായ ഒരു രീതിയല്ല എന്നാണ് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ രണ്ട് പുസ്തകം മാറിപ്പോയിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ വായിച്ചിട്ടുള്ള ഭാഗങ്ങൾ ഞാനിതിൽ കുറേ വായിച്ചു നോക്കി, അവിടെ ഒന്നും എന്ത് ചെയ്യില്ല, അതിനുശേഷം കാണാൻ കഴിയുന്നില്ല. അപ്പോൾ
ഈ പുസ്തകം പിൻവലിച്ചതായിട്ടുള്ള അറിയിപ്പൊന്നും ഒരു കാലത്തും വന്നിട്ടില്ല.
അറിയിപ്പുമില്ല. പുസ്തകം പിൻവലിച്ചതായോ അത് വിൽക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു അറിയിപ്പോ ഒന്നും യഥാർത്ഥത്തിൽ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഈ കൂട്ടത്തിലുള്ള വേറൊരു ആരോപണമാണ്, ഒരു ഹദീസ് നിഷേധിക്കുക എന്നുള്ളതിന് മുഴുവൻ ഹദീസുകൾ നിഷേധിച്ചാലേ ഒരാൾ ഹദീസ് നിഷേധിയാവുള്ളൂ. ഒരു ഹദീസിനെ നിരൂപണം ചെയ്താലോ വിമർശിക്കുകയോ അഭിപ്രായം പറയുകയോ ചെയ്താൽ ഹദീസ് നിഷേധത്തിൻ്റെ പട്ടികയിൽ വരില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതായിരുന്നു.
പെരിന്തൽമണ്ണ എൻ്റെ സംസാരത്തിൻ്റെ അവസാന ഭാഗത്ത് ഈ ഒരു പരാമർശം ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് വന്നതായിരിക്കണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു ചർച്ച വരാനുള്ളൊരു കാരണം. യഥാർത്ഥത്തിൽ ഹദീസ് നിഷേധം എന്ന വിഷയം ഞാൻ അവതരിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്താണത് പറയുന്നത്. അപ്പോൾ ഒരാൾ ഹദീസ് നിഷേധിയാകുന്നത് എങ്ങനെയാണ്? ഒരാൾ ഹദീസ് നിഷേധിയാകുന്നത് ഹദീസിനെ നിരൂപണം നടത്തിയാൽ അയാൾ ഹദീസ് നിഷേധിയാകുമോ? അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഹദീസിനെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞാൽ ഹദീസ് നിഷേധിയാകുമോ? അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹദീസിനെ സംബന്ധിച്ച് ആ ഹദീസുമായി ബന്ധപ്പെട്ട് എനിക്ക് അമല് ചെയ്യുന്നതിന് ചില പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ ഹദീസ് നിഷേധിയാകുമോ? അതല്ല മൊത്തം ഹദീസുകൾ എന്ത് ചെയ്യണം, നിഷേധിക്കേണ്ടതുണ്ടോ?
ഹദീസ് പ്രമാണമല്ല
പ്രമാണമല്ല എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ തന്നെ ഹദീസിനെ സമ്പൂർണ്ണമായി തള്ളിക്കളയുന്ന ആളുകളുണ്ട്, ഖുർആൻ മാത്രവാദികളായിട്ടുള്ള ആളുകളുണ്ട്. മുസ്തഫ മൗലവിയെ പോലെയുള്ള ആളുകളൊക്കെ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അവിടേക്കാണ് ചാർത്തലാണിത്, നിങ്ങൾ മുസ്തഫ മൗലവിയുടെ ആളുകളാകുന്നു, നിങ്ങൾ ഹദീസിനെ നിഷേധിക്കുന്നതിലാകുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഹദീസിനെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ നബിചര്യയുടെ നമ്മുടെ മുമ്പിൽ നബിചര്യ അവലംബമായി നിൽക്കുന്നതിൻ്റെ പ്രധാന ഭാഗം സ്വഹീഹായ ഹദീസാണ്. അപ്പൊ ആ സ്വഹീഹായ ഹദീസിനെ നിഷേധിക്കുന്ന ഒരാൾ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന സാക്ഷിവചനം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, തള്ളിക്കളയുകയും നിഷേധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഭാഗം ഉദ്ധരിക്കുന്ന സമയത്ത് അതിന്റെ മുമ്പുള്ള കുറേ പ്രസംഗങ്ങളിലും ആ ഭാഗം കൂടെ എന്ത് ചെയ്യണം, പരാമർശിക്കണം. ഇപ്പോൾ ഫൈസൽ മുസ്ലിയാരുടെ, ബഹുമാന്യ പണ്ഡിതനായ ഫൈസൽ മുസ്ലിയാരുടെ പ്രസംഗത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ദാറഖുത്നി സ്വഹീഹുൽ ബുഖാരിയിലെ 100 ചില്ലാനത്തോളം 120ഓളം വരുന്ന ഹദീസുകളെ സംബന്ധിച്ച് വിമർശനം പറഞ്ഞിട്ടുണ്ട്, വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വഹീഹുൽ ബുഖാരിയിലെ 120 ഹദീസിനെ സംബന്ധിച്ച് വിശദീകരണം പറഞ്ഞിട്ടുള്ള ദാറഖുത്നിയെ എന്ത് ചെയ്യണം, ഹദീസ് നിഷേധിയാണെന്ന് പറയണം, അത് നവമുഅ്തസിലിയാണ് എന്ന് പറയണം. ഈ സംഗതി എൻ്റെ സംസാരത്തിൽ നേരത്തെ ഉദ്ധരിച്ച കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിൻ്റെ ആ വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യം പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ ഭാഗമുണ്ട്. മൂസാ സ്വലാഹി കാര എന്ത് ചെയ്യുന്നില്ല, ആ ഭാഗത്തേക്ക് പോകുന്നേയില്ല. അതെന്താണ് പോകാത്തത് എന്നുള്ളത് നമുക്ക് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനും കഴിയും. അങ്ങനെയാണെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയണം. ഇബ്നു ബാസ് ഈ വിഷയ സംബന്ധമായി ഹദീസുകളെ സംബന്ധിച്ച് നിരൂപണം നടത്തിയിട്ടുണ്ട്. നാസറുദ്ദീൻ അൽബാനി, ആധുനിക പണ്ഡിതനായിട്ടുള്ള അഷേഖ് നാസറുദ്ദീൻ അൽബാനി റഹ്മഹുല്ല സ്വഹീഹുൽ ബുഖാരിയുടെ തന്നെ ഹദീസുകളെ സംബന്ധിച്ചുള്ള വിശദീകരണം നിർവഹിച്ചിട്ടുണ്ട്. അവിടെയും എന്ത് ചെയ്യണം? അദ്ദേഹത്തെ ഹദീസ് നിഷേധിയാക്കിയിട്ട് പരിഗണിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരിയിലെ എല്ലാ ഹദീസുകളും ഹദീസുകൾ പോലുമല്ല എന്ന അഭിപ്രായം പറഞ്ഞ ആളുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസ് അത് ഹദീസ് പോലുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. markazudawa പണ്ഡിതന്മാരൊന്നും അല്ല പറഞ്ഞത്. അബ്ദുൽ മാലിക് സലഫി യഥാർത്ഥത്തിൽ ഈ വാദം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് പറയാൻ കാരണം ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വ്യഭിചാരം നിർവഹിച്ചിട്ടുള്ള ഒരു കൊരങ്ങൻ, ആ കൊരങ്ങനെ ബാക്കിയുള്ള കുറെ കൊരങ്ങന്മാർ എറിയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ആ ഭാഗം വിശദീകരിക്കുന്നിടത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തിയിട്ടുള്ളൊരു ഹദീസല്ല, സഹാബികളുടെ വാക്കല്ല, നേരെ മറിച്ച് അതൊരു പരാമർശമാണ് എന്ന് അബ്ദുൽ മാലിക് സലഫി പറയുന്നുണ്ട്. ആ പരാമർശം എവിടെ ഉണ്ട്? സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലുള്ള പ്രസ്തുത പരാമർശത്തെ ഖുർആനിന് ശേഷം ഏറ്റവും അസഹായി പരിഗണിക്കുന്ന ഗ്രന്ഥം എന്ന നിലയ്ക്ക് മുസ്ലിം ലോകത്ത് അഭിപ്രായമുള്ള സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസിനെ അത് ഹദീസായി പരിഗണിക്കേണ്ടതില്ല, അത് പ്രവാചകന്റെ കൗലിലേക്കോ സഹാബികളുടെ കൗലിലേക്കോ ചേർത്ത് പറയേണ്ടതില്ല, അതിന്റെ വസ്തുത ഇന്നതാണ് എന്ന് അബ്ദുൽ മാലിക് സലഫി വിശദീകരിക്കുമ്പോൾ ആ അബ്ദുൽ മാലിക് സലഫിനെ എന്താ വിളിക്കേണ്ടത്? ഹദീസ് വിശകലനം ചെയ്ത ആളെന്ന് വിളിക്കുകയെ, ഹദീസ് നിരൂപകനെന്ന് വിളിക്കുകയെ, ഹദീസ് നിഷേധി എന്ന് വിളിക്കുകയെ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. മുസ്ലിം ലോകത്ത് ഒരു ഹദീസിനെ നിഷേധിക്കുമ്പോഴാണോ, എല്ലാ ഹദീസുകളെയും നിഷേധിക്കുമ്പോഴാണോ, ചില ഹദീസുകളെ നിഷേധിക്കുമ്പോഴാണോ ഹദീസ് നിഷേധിയാകുന്നത് എന്ന വിഷയത്തിൽ അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ നമ്മൾ സംസാരത്തിൽ എന്ത് ചെയ്തു? അവിടെ പോകുന്ന സമയത്ത് എഴുതുന്ന പോലല്ലല്ലോ, കോമട്ടിട്ട് സംസാരിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പൊ അവിടെ എന്ത് ചെയ്തു? എല്ലാ ഹദീസുകളെയും മുസ്ലിം ലോകം സ്വഹീഹായി പരിഗണിക്കുന്ന, നാളിതുവരെ മുസ്ലിം ലോകം സ്വഹീഹായി പരിഗണിച്ചു വരുന്ന, islahi പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരും സ്വഹീഹായി പരിഗണിച്ചു വരുന്ന ഹദീസുകളെ മുഴുവനായി തള്ളിക്കളഞ്ഞാൽ ഹദീസ് നിഷേധിയായി പരിഗണിക്കും. അതല്ല ഇനി എന്താ പറയാ, അതിനിടക്ക് തൊട്ടുടനെ പറയുന്നത് പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ ഒരു ഹദീസിനെയാണോ മുഴുവൻ ഹദീസിനെയാണോ നിഷേധിച്ചിട്ടുള്ളത് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നാണ് എൻ്റെ പ്രസംഗത്തിന്റെ അവസാനത്തിൽ പറയുന്നത്. നമുക്ക് ഏതായിരുന്നാലും എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്തിനെ സംബന്ധിച്ച് നിഷേധിച്ചാൽ ഖുർആൻ മുഴുവൻ നിഷേധിക്കലാവൂലേ? ഖുർആൻ നിഷേധി എന്ന് പറയണമെങ്കിൽ ഖുർആൻ മുഴുവൻ തള്ളണോ എന്നൊക്കെ. അങ്ങനെ ഇതിനെ സാദൃശ്യപ്പെടുത്തി പറയേണ്ട ഭാഗമൊന്നുമല്ല നമ്മളവിടെ പറയുന്നത്. മറിച്ച് ഹദീസ് നിഷേധം എന്ന് പറയുന്നത് എന്താണ് എന്ന് കൃത്യമായി വിസ്ഡം വിഭാഗം വിശദീകരിക്കേണ്ടതുണ്ട്. ഒരു ഹദീസിനെ സംബന്ധിച്ച് നിഷേധിച്ചാൽ നിഷേധി എന്ന് പറയണോ, മൊത്തം ഹദീസിനെ നിഷേധിച്ചാൽ നിഷേധി എന്ന് പറയണോ, ഹദീസിനെ നിരൂപണം നടത്തിയാലാണോ നിഷേധി എന്ന് പറയേണ്ടത്, സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസ് പരാമർശത്തെ ഹദീസ് അല്ല എന്ന് പറഞ്ഞാലാണോ ഹദീസ് നിഷേധി എന്ന് പറയേണ്ടതുണ്ട്. ഇതിലൊരു വ്യക്തത നിങ്ങൾ വരുത്തിത്തരും എന്നതാണ് നമ്മുടെ സംസാരത്തിൽ അവിടെ പരാമർശിക്കുന്നത്. അതിൽ മുസ്ലിം ലോകത്ത് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന ഭാഗം അവസാനത്തേതിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതല്ലാതെ മൊത്തം ഹദീസിനെ നിഷേധിച്ചാൽ മാത്രമേ ഹദീസ് നിഷേധിയാവുകയുള്ളൂ. KNM markazudawa വിഭാഗം മൊത്തം ഹദീസിനെയൊന്നും നിഷേധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഹദീസ് നിഷേധിയല്ല എന്ന് സമർത്ഥിക്കാനുള്ള ഒരു സംസാരമോ പ്രയോഗമോ ഒന്നും അതിലില്ല. തൽപരകക്ഷികൾ അങ്ങനെ വ്യാഖ്യാനിച്ച് വിശദീകരിക്കുന്നുണ്ടെങ്കിൽ അത് അവരും അവരുടെ വിശദീകരണവും ആയി പോകട്ടെ എന്നേ ആ വിഷയത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളൂ.